ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക് നെടുങ്കണ്ടം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി തിലോത്തമ സോമന് നോമിനേഷന് നൽകാനുള്ള തുക നൽകി ഓട്ടോ തൊഴിലാളികൾ. വട്ടപ്പാറ ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയനിലെ തൊഴിലാളികളാണ് സ്വന്തമായി കണ്ടെത്തിയ തുക തിലോത്തമ സോമന് നേരിട്ട് നൽകിയത്. ജില്ലാ പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച തിലോത്തമ സോമൻ സേനാപതി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു. ഇത്തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോഴും ആവേശത്തോടെയാണ് പ്രചാരണ രംഗത്ത് സജീവമാകുന്നത്. ഒന്നാം ഘട്ട പ്രചാരണം പൂർത്തിയാക്കിയ തിലോത്തമ സോമൻ നോമിനേഷൻ നൽകാൻ പോകുന്നതിന് മുമ്പാണ് സേനാപതി വട്ടപ്പാറയിലെ ഓട്ടോ തൊഴിലാളികൾ കെട്ടിവെക്കുന്നതിനുള്ള തുക എത്തിച്ചു നൽകിയത്.
തിലോത്തമ ചേച്ചിക്ക് നമ്മൾ auto drivers union, Vattappara drivers union ദിനത്തിൽ കെട്ടിവെക്കുന്നുള്ള പൈസ സമാഹരിച്ചിട്ടുണ്ട്. അത് ഈ ഫംഗ്ഷൻ കൈമാറുകയാണ്.
തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് മത്സര രംഗത്തുള്ളതെന്ന് തിലോത്തമ സോമനും പറഞ്ഞു.
ഇടുക്കി ജില്ലയുടെ നെടുങ്കണ്ടം ഡിവിഷനിൽ നിന്നാണ് ഞാൻ മത്സരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ തന്ന വലിയ ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെയും നമ്മുടെ പരിസരത്തെ ബന്ധുമിത്രാദികളുടെ എല്ലാവരുടെയും വോട്ടുകൾ വാങ്ങി എൻ- എനിക്കും എന്നോടൊപ്പം നിൽക്കുന്ന ആ, ത്രിതല പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ആ, സ്നേഹപൂർവ്വം വിനയപുരസ്സരം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഓട്ടോ ടാക്സി തൊഴിലാളികളും എൽ ഡി എഫ് നേതാക്കളും തിലോത്തമ സോമനൊപ്പം വട്ടപ്പാറയിലെത്തിയാണ് തുക ഏറ്റുവാങ്ങിയത്. Cityvision, Senapathy.